ഇനി ഒരു നിമിഷം അവനെ ഇവിടെ നിർത്തിക്കൂടാ. ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെ കെട്ടുകെട്ടിക്കണം. ബാല, എനിക്കതിന് നിന്റെ സഹായം വേണം. നിനക്കാവുമ്പോ ഈ തിണ്ണ പരിപാടിയൊക്കെ നല്ല പിടിയാണല്ലോ.
അതാണല്ലോ നിന്നെ പോലുള്ള തിണ്ണ പാർട്ടികൾ എന്നെ തേടി വരുന്നത്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
നോക്കിക്കോളൂ.
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ മോഹൻലാലിനെതിരെ സൈബർ ഭീഷണി.
ഓഹോ, ഇതാണോ കാര്യം?
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ മോഹൻലാലിനെതിരെ സൈബർ ഭീഷണി.
അപ്പോ എന്റെ ഊഹം തെറ്റിയില്ല. ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചതാണ്. മുൻപേ താമസിച്ചു പോയല്ലോ മക്കളെ, എന്തു പറ്റി?
പുതിയ സിനിമയായ മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുമെന്നും മോഹൻലാലിന്റെ ഒരു സിനിമയും കാണില്ലെന്നുമാണ് സംഘപരിവാർ ഭീഷണി.
ഞങ്ങളുടെ ലക്ഷ്യം നീ, ചന്ദ്രഗിരിയിൽ മാധവൻ എന്ന നീ.
ഭയക്കണം കേട്ടോ.
അയോധ്യയിലെ ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട പ്രമുഖരിലൊരാളായിരുന്നു നടൻ മോഹൻലാൽ. എന്നാൽ പ്രതിഷ്ഠാ ചടങ്ങിൽ താരം പങ്കെടുത്തിരുന്നില്ല.
അതെനിക്കിഷ്ടമില്ല.
ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഇതിൽ പ്രതിഷേധിച്ചാണ് ഒരു വിഭാഗം സംഘപരിവാർ പ്രൊഫൈലുകളിലൂടെ നടനെ സോഷ്യൽ മീഡിയ വഴി സൈബർ ബുള്ളിയിങ് നടത്തുന്നത്.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
എന്ത് ചെലവോടെങ്കിലും ഞാൻ ചെയ്യാം. നീ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ.
ഇങ്ങനെ പോയാൽ ശരിയാത്തില്ല, അവനെ ഒതുക്കിയേ പറ്റൂ.
അവനെ ഒതുക്കിയേ പറ്റൂ.
പറ്റില്ല എന്ന് പറയരുത് പ്ലീസ്.
അവനെ ഇവിടെ നിന്ന് ഓടിക്കണം അല്ലേ?
അതെ.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.
ആക്ഷേപകരമായ കമന്റുകളാണ് താരം മലൈക്കോട്ടെ വാലിബന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച ചിത്രത്തിന് താഴെ നിറയുന്നത്.
ആകാശത്തേക്കോടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
എടി, ഇതിൽ എന്തിലും മതം കാണുന്നതാണ് ഈ ഭ്രാന്ത് എന്ന് പറയുന്നത്. എന്തിലും മതം പിടിച്ച് കാണും.
ചക്ക വെയിലിരിക്കണ പാമ്പിനെ എടുത്ത് കഴുത്തിൽ വെക്കാൻ ആളായിട്ട് വന്നിരിക്കുക.
ലാലേട്ടന്റെ സിനിമ കാണണം എന്നുള്ളവർ കയറി കാണും. മോഹൻലാലൊക്കെ വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഒരു ബ്രാൻഡ് വാല്യൂ അതാണ്. മലൈക്കോട്ടെ വാലിബൻ കാണണ്ടവൻ കയറി കാണും.
നടക്കില്ല, അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
വാലിബൻ തങ്ങൾ പരാജയപ്പെടുത്തുമെന്നുള്ള ഭീഷണികളടക്കം കമന്റായി എത്തിയിട്ടുണ്ട്.
നിന്നെ കൊണ്ട് അതിനെ കൊള്ളാവൂ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
മോഹൻലാലിന്റെ സിനിമകൾ കാണില്ലെന്നും ഒരു വിഭാഗം ആഹ്വാനം ചെയ്യുന്നു.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
എടാ, എനിക്ക് എന്നാക്കെ ചെയ്യാൻ പറ്റും നിനക്ക് അറിയാൻ മേല.
അതിന് രണ്ട് ബോയ്ക്കോട്ട് ഹാഷ്ടാഗ് ഇട്ടിട്ട് ഇരുന്നിട്ട് അയ്യോ രാമക്ഷേത്രത്തിൽ പോയില്ലേ മോഹൻലാലിനെ ബഹിഷ്കരിക്കണേന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ആരും തിയേറ്ററിൽ പോകാതിരിക്കൊന്നുമില്ല.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
തനിക്ക് എന്തിന്റെ അസുഖമാണ്? അസുഖോ? അതെ, ഞങ്ങൾ വിചാരിച്ചാൽ ഈ നാട്ടിൽ പലതും നടക്കും കേട്ടോ.
മതം ആവേശമായ കാണിച്ചു കൂട്ടുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലയ്ക്ക് ആവേശമായി തലയ്ക്ക് പിടിക്കുകയാണ്. അത് തലയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ കുറെ നേതാക്കന്മാർ.
എന്താ എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
ഇതാണ് ഇന്ത്യ.
എടാ, കഴിഞ്ഞ 25 കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ. ഇനിയുള്ള 25 കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും. നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ.
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.